Guiding me out the dark.
നമസ്കാരം, കൊടുങ്കാറ്റ് വോയിസിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി വ്യാഴാഴ്ച. ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ രണ്ട് പതിനഞ്ച് വരെ ശക്തമായ വേനൽ മഴ മീനാങ്കലിൽ ലഭിച്ചു. മീനാങ്കൽ എന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട്, വിതുര പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ്. ഈ പ്രദേശത്ത് രണ്ട് മൂന്ന് ദിവസങ്ങളായി നേരിയ മഴ മാത്രമാണ് ലഭിച്ചിരുന്നത്. ഇപ്പോൾ കിട്ടിയ ഈ മഴ ഒരുപക്ഷെ വേനൽ ചൂടിന് ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷ. മനുഷ്യർക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കും തുടങ്ങി എല്ലാ ജീവജാലങ്ങൾക്കും വലിയ ചൂടിൽ നിന്നും കുറച്ച് ആശ്വാസം കിട്ടാൻ ഇത് കാരണമാകും. മീനാങ്കൽ ഹൈസ്കൂളിന് തൊട്ടടുത്തുള്ള ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് തന്നെ ഈ മഴ ലഭിക്കുമെന്നും ആരും കരുതിയിരുന്നില്ല. ഇപ്പോഴും ഈ പ്രദേശത്ത് ചാറ്റൽ മഴയും ഇടിമുഴക്കവും തുടരുന്നുണ്ട്. അന്തരീക്ഷവും മേഘാവൃതമാണ്. ഇനിയും മഴ പെയ്തേക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ വീടിനടുത്തോ അടുത്ത പ്രദേശത്തോ മഴ പെയ്യുകയാണെങ്കിൽ ആ വിവരം ദയവായി കമന്റ് ബോക്സിൽ അറിയിക്കുക. തുടർന്നുള്ള കാലാവസ്ഥാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.